ഹലോ കൂട്ടുകാരെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. Jemees vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിൻ്റെ ചെറിയൊരു തെങ്ങും തയ്യാട്ടോ. ഇതിനെ തടമെടുക്കാനൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ സാധാ ഒരു തൈ നട്ട പോലെ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാൻ അറിയാത്തോട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു വീഡിയോ കാണിക്കണം. എന്താ വെച്ചാൽ ഇതൊരിക്കലും കായ്ക്കില്ല എന്നുണ്ട് എൻ്റെ കാക്കതിൽ അയ കെട്ടി നല്ല മുറുക്കി കൂട്ടി കെട്ടി ഇതിൻ്റെ തൂമ്പും തിരളടക്കം വലിച്ച് കെട്ടി ഓലൻ്റെ ഒക്കെ കണ്ട കളറ് മാറിയിരിക്കണ്. ചുറ്റുഭാഗവും കമ്പിൻ്റെ അയലുണ്ടായിരുന്നു. എന്നിട്ട് കെട്ടിയിട്ടിങ്ങനെ കൂമ്പിച്ച് നിൽക്കുകയായിരുന്നു. അപ്പം ഞാനെന്നും പോയിട്ട് ഇങ്ങനെ പറയും, ഇതിനെ കെട്ട് കഴിച്ചിട്ട് ഇതിന് സങ്കടമാവും, ഇതിന് വേദന ആവും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം എന്നെ കളിയാക്കും. അത് കായ്ക്കാത്ത തെങ്ങാണ്, നമ്മളെ നാട്ടിൽ തെങ്ങ് കായ്ക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കും. എനിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ ഞാൻ പറഞ്ഞ് നിർബന്ധിച്ച് ആ കെട്ട് അവിടെ കഴിച്ചിടിച്ച്, ആ കഴിച്ചിടിച്ച് അത് കറക്റ്റ് സ്ഥലത്ത് കണ്ടോ സംഭവിച്ചത്, തെങ്ങ് പൂക്കൊല വന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കരമായൊരു സന്തോഷം തോന്നി. അപ്പോൾ അത് കരിഞ്ഞത് ഒടിഞ്ഞ് അത് മുറിഞ്ഞ് പോകേണ്ട ഒരു അവസ്ഥയിലായിരുന്നു വരേണ്ടത്. ഞാനത് ഭയങ്കര സങ്കടത്തോടെ പറഞ്ഞിട്ട് തെങ്ങിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം തെങ്ങ് ആ കറക്റ്റ് സ്ഥലത്തൊരു കൊല വന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ കമ്പിയാലാട്ടോ, ഈ കമ്പിൻ്റെ അയലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വന്നിട്ട് കഴിച്ചിട്ട് ഈ പേരക്കൻ്റെ കൊമ്പിലേക്ക് കെട്ടി. അപ്പോൾ അത് കെട്ടി ഉടനെ തന്നെ എൻ്റെ പൊന്നും തെങ്ങും കുട്ടി എനിക്കൊരു പൂക്കൊല കാണിച്ചു തന്നു. അതിൽ വളരെ വളരെ സന്തോഷമാണ്. ഞാൻ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.